മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാലിന്യ കൂമ്പാരമായിരുന്ന മലപ്പുറം പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് വീണ്ടെടുത്ത് ആഘോഷമാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി.രാജേഷ്. മാലിന്യം സംസ്കരിച്ച് വീണ്ടെടുത്ത ഭൂമിയിൽ ഗോൾ കീപ്പറായി നിന്ന പി ഉബൈദുള്ള എംഎൽഎയെ കാഴ്ചക്കാരനാക്കി മന്ത്രി ഷൂട്ടൌട്ടിലൂടെ ഗോൾ നേടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം നഗരത്തിലെ മാലിന്യം തള്ളിയിരുന്ന പുള്ളിയേറ്റുമ്മൽ ഗ്രൗണ്ട് വീണ്ടെടുത്തത് വഴി 4.5 ഏക്കർ ഭൂമിയാണ് തിരിച്ചുപിടിച്ചത്. മാലിന്യം നീക്കം ചെയ്ത് ഭൂമി തിരിച്ചെടുത്തതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി ജനപ്രതിനിധികൾക്കൊപ്പം പന്ത് തട്ടിയത്. മാലിന്യ കൂമ്പാരമില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പുളിയേറ്റുമ്മൽ ഗ്രീൻ ബെൽറ്റ് പദ്ധതി ഉദ്ഘാടനം പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു. കെഎസ്ഡബ്ല്യുഎംപി ഡയറക്ടർ ദിവ്യ എസ് അയ്യർ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Malappuram.